പണ്ട് ബ്രഹ്മാവ് സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കെ മഹാവിഷ്ണു അദ്ദേഹത്തിന് മുമ്പിൽ പ്രത്യക്ഷനായി. തനിക്കും തന്റെ സൃഷ്ടികൾക്കും മുക്തിപ്രഭാവത്തിനുള്ള അവസരമൊരുക്കണമെന്ന് ബ്രഹ്മാവ് അഭ്യർത്ഥിച്ചപ്പോൾ മഹാവിഷ്ണു തന്റേത് തന്നെയായ ഒരു അഞ്ജന വിഗ്രഹം നിർമ്മിച്ച് അദ്ദേഹത്തിന് നൽകി. ബ്രഹ്മാവ് ഈ വിഗ്രഹം സുതപസ് എന്ന രാജാവിന് സമ്മാനിച്ചു. ഇദ്ദേഹവും ഭാര്യയും വംശവർദ്ധനയ്ക്കായി മഹാവിഷ്ണുവിനെ പോലെ ഒരു പുത്രൻ വേണമെന്നുള്ള പ്രാർത്ഥനയുമായി മഹാവിഷ്ണുവിനെ ഭജിക്കുന്ന കാലമായിരുന്നു അത്. അവരുടെ പ്രാർത്ഥനയിൽ സംപ്രീതനായ മഹാവിഷ്ണു പ്രത്യക്ഷനായി അവരുടെ 3 ജന്മങ്ങളിലും താൻ തന്നെ അവരുടെ മകനായി ജനിക്കാമെന്ന് അനുഗ്രഹിച്ചു. അങ്ങനെ ദ്വാപരയുഗത്തിൽ വസുദേവനും ദേവകിയുമായി ഇവർ മൂന്നാമതും ജനിച്ചപ്പോൾ മഹാവിഷ്ണു ഇവരുടെ പുത്രനായി ശ്രീകൃഷ്ണ രൂപത്തിൽ അവതരിച്ചു. ഈ 3 ജന്മങ്ങളിലും അവർക്ക് മഹാവിഷ്ണു സമ്മാനിച്ച വിഗ്രഹം പൂജിക്കുവാനുള്ള ഭാഗ്യവും സിദ്ധിച്ചു. മാതാപിതാക്കൾ നിത്യപൂജ ചെയ്തിരുന്ന ഈ വിഗ്രഹം അവരുടെ കാലശേഷം ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹം ഒരു ക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹം പ്രതിഷ്ഠിച്ച് എന്നും പൂജ നടത്തി വന്നു. ഒടുവിൽ ദ്വാപരയുഗത്തിന്റെ അന്ത്യത്തിൽ ഭഗവാൻ സ്വർഗാരോഹണത്തിനൊരുങ്ങുമ്പോൾ ഭക്തോത്തമനും ശിഷ്യനുമായ ഉദ്ധവരോട് ഇന്നേക്ക് 7-ാം ദിവസം ദ്വാരക കടലെടുക്കുമെന്നും ആ സമയത്ത് തങ്ങൾ 3 ജന്മങ്ങളായി പൂജിക്കുന്ന മഹാവിഷ്ണുവിന്റെ വിഗ്രഹം ബൃഹസ്പതിയെ ഏൽപ്പിക്കണമെന്നും പറഞ്ഞു. ബദരികാശ്രമത്തിലേക്ക് തപസ്സനുഷ്ഠിക്കുവാനായി പുറപ്പെട്ട ഉദ്ധവർ പോകുന്നതിന് മുമ്പ് ഇക്കാര്യം ദേവഗുരുവായ ബൃഹസ്പതിയെ അറിയിച്ചു. ബൃഹസ്പതി അവിടെ വരികയും കടലിൽ ഒഴുകി നടക്കുന്ന രൂപത്തിൽ പ്രസ്തുത വിഗ്രഹം കാണുകയും വായുദേവന്റെ സഹായത്താൽ വിഗ്രഹത്തെ വീണ്ടെടുക്കുകയും ചെയ്തു. എവിടെ ഈ വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് അന്വേഷിച്ച് അവർ ഭാരതം മുഴുവൻ ആകാശമാർഗേണ സഞ്ചരിച്ചു. ഒടുവിൽ ഭാർഗവ ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് കടലിനോടടുത്തായി അതിമനോഹരമായ ഒരു താമരപ്പൊയ്ക അവർ കാണാനിടയായി. പ്രകൃതി രമണീയമായ ആ സ്ഥലത്ത് അത്ഭുതകരമായ ഒരു കാഴ്ച അവർ കണ്ടു. അവിടെ ലോകമാതാപിതാക്കളായ ശിവപാർവതിമാർ ആനന്ദ നൃത്തമാടുന്നു. അവർ ഉടനെ തന്നെ താഴേക്കിറങ്ങി ശിവപാർവതിമാരെ വന്ദിച്ച് തങ്ങളുടെ ആഗമന ഉദ്ദേശം അറിയിച്ചു. ഈ സ്ഥലം തന്നെയാണ് വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിക്കുന്നതിന് ഏറ്റവും ഉചിതമായ പ്രദേശമെന്ന് മഹാദേവൻ അറിയിച്ചു. ഗുരുവായ ബൃഹസ്പതിയും വായുവും കൂടി പ്രതിഷ്ഠ നടത്തുന്നതിനാൽ ഈ സ്ഥലം ഇനി മുതൽ ഗുരുവായൂർ എന്നറിയപ്പെടുമെന്നും ഭഗവാൻ അരുളി ചെയ്തു. കലികാലത്ത് ഈ ക്ഷേത്രം ഭക്തർക്ക് അഭയമായി മാറും എന്നും ഇതിനരികിൽ തന്നെ സ്വയംഭൂവായി ഞാനും പാർവതീദേവിയും അവതരിക്കാമെന്നും അറിയിച്ചു. ബൃഹസ്പതി ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിക്കുകയും അവിടെ ഒരു ക്ഷേത്രം പണികഴിപ്പിച്ച് താന്ത്രിക വിധിപ്രകാരം വിഗ്രഹം പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഇതിന് സാക്ഷികളായി നിന്ന ശിവപാർവതിമാർ സ്വയംഭൂവായി മമ്മിയൂരിൽ അവതരിച്ചു.